പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പ് മെയ് 27-ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ വടക്കൻ പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ ഓഫീസിൽ വച്ച് നടക്കുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ സഹകരണ സംരക്ഷണ മുന്നണി എന്ന പേരിലാണ് മത്സരിക്കുന്നത്. വ്യവസായ സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ ഡി ഡിജി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അവശേഷിക്കുന്ന 10 മണ്ഡലങ്ങളിലേക്കാണ് മത്സരം നടക്കുക. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം വി എം ശശി, മുൻ joint registrar C K Thankamani, Adarsh L, Thampi E P, M P Vijayan, P N Santhosh, K V Saji, Bibin K L എന്നിവർ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നും മത്സരിക്കുന്നു. ജീവനക്കാരുടെ മണ്ഡലത്തിൽ നിന്നും കെസിഇയു ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് ഷിയാസ്, എം എസ് രാജേഷ് എന്നിവരും മത്സരിക്കുന്നു. വോട്ടു രേഖപ്പെടുത്തുന്നതിന് അതാതു സഹകരണ സംഘം നൽകുന്ന തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. കെ ബി അറുമുഖൻ ചെയർമാനും ടി ആർ ബോസ് കൺവീനറുമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് സഹകരണ മുന്നണിയുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM കൊച്ചി. വിളിക്കുക 9605890002.